Like very good friends.
Babu ചാർമിളയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നോ? വാക്ക് പറഞ്ഞിരുന്നോ?
അതല്ലാതെ ഒരാൾ മൂവ് ചെയ്യൂ.
ഓക്കെ. അങ്ങനെ എത്ര കാലം നിങ്ങൾ പ്രണയത്തിലായിരുന്നു?
Four years.
നാല് വർഷം നീണ്ട പ്രണയത്തിലായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചോ?
Yeah, almost almost it was like living together relationship only.
Almost live in together ആയിരുന്നു ആയിരുന്നു.
നൈറ്റ് ഒരു one thirty two o'clock ആകുമ്പോൾ എൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ എനിക്ക് എന്ത് ഒന്നും അറിയില്ല. ഞാൻ പോയി ബാബു ആൻ്റണിയുടെ വാതിൽ മുത്തി.
ആ
അപ്പോൾ പുള്ളി വന്നു. പുള്ളി പറഞ്ഞു ഹാർട്ട് അറ്റാക്കാണ്. ആ എൻ്റെ അച്ഛനൊക്കെ ബാബു ആൻ്റണി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇവന് പറഞ്ഞു ദുപ്പട്ട എടുക്ക പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചുരിദാർ ദുപ്പട്ട എടുത്ത് കൊടുത്തു. അതിനെ ഫേസ് ഫുള്ള് കട്ടിട്ട് അച്ഛനെ പൊക്കി കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇട്ടിട്ട്
ബാബു ആന്റണി മുഖം മറച്ചു,
ആ മുഖം മറച്ചു.
അതായത് വേറെ ആരും കാണാൻ പാടില്ല, അച്ഛൻ കാണാൻ പാടില്ല.
ഏ എൻ്റെ അതല്ല, എൻ്റെ അച്ഛന് അച്ഛൻ കാണാൻ പാടില്ല, അച്ഛനൊക്കെ അവനെ ഇഷ്ടമില്ല,
എന്താണ് അച്ഛന് പിന്നെ ബാബു ആന്റണിയോട് എത്ര ദേഷ്യം?
ഞങ്ങളുടെ സ്നേഹം അവർ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട്.
നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നിരവധി നടികളാണ് അവർക്കുണ്ടായ വളരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിൽ മെല്ലെയാണെങ്കിലും പിന്നീട് തുടർച്ചയായി പല നടികളും പല നടന്മാരും അവരെ പീഡിപ്പിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു പറയുകയുണ്ടായി. പല നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും കേസ് ഫയൽ ചെയ്തു. രഞ്ജിത്ത്, മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, അങ്ങനെ നിരവധി നടന്മാർക്കെതിരെ ബലാത്സംഗ കേസുകൾ വന്നു. ആ സന്ദർഭത്തിൽ പ്രമുഖ നടികളും രംഗത്ത് വന്നുകൊണ്ട് ഇത്തരത്തിൽ ലൈംഗിക പീഡന കഥകളും അതേപോലെ സിനിമാ സെറ്റുകളുണ്ടായിട്ടുള്ള ആ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളും അവതരിപ്പിക്കുകയുണ്ടായി. മലയാള സിനിമാ രംഗം മൊത്തത്തിൽ തല്ലിത്തകരുന്ന ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ പ്രധാനപ്പെട്ട നടന്മാരെല്ലാം സൈലന്റ് ആയിരുന്നു. അവസാനം പിണറായി വിജയൻ ഇടപെട്ട് മോഹൻലാൽ ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയെങ്കിൽ അത് തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഉർവശി അടക്കമുള്ള പ്രമുഖ നടികളടക്കം ലൈംഗികാരോപണം ഉന്നയിച്ച രംഗത്ത് വന്നു. അവസാനം ഇപ്പോഴിതാ ചാർമിള, പ്രശസ്തയായിരുന്ന കേരളത്തിൽ മലയാളത്തിലെ സിനിമാ നടി തമിഴ്നാട്ടുകാരി ചാർമിള രംഗത്ത് വന്നു. ചാർമിള ഏകദേശം മുപ്പത്തിയേഴ് സിനിമകളിലാണ് ആ മലയാള സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ആ സിനിമകളിൽ അഭിനയിച്ച് വൻ വിജയം നേടിയ ചാർമിളയുടെ ജീവിതത്തിന് ആരാണ് അന്ത്യം കുറിച്ചത്? അവർ ഇന്ന് പറഞ്ഞപ്പോൾ പ്രധാനമായിട്ട് ഇരുപത്തഞ്ചോളം സംവിധായകർ അവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന കാര്യം പറയുന്നുണ്ട്. അതേപോലെ ഒരു എം പി മോഹൻ എന്ന് പറയുന്ന സംവിധായകനും ഷൺമുഖം എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറടക്കം അഞ്ചു പേർ ചേർന്ന് അവരെ ബലാത്സംഗം ചെയ്യാൻ പൊള്ളാച്ചിയിൽ വെച്ച് ശ്രമിക്കുന്ന കാര്യം അവർ പറയുകയുണ്ടായി. അവിടെ നിന്ന് അവിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായത്തോടെ രക്ഷപ്പെടുകയായിരുന്നു എന്നും അവർ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടത്. അവരുടെ അവരിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അവർ കമ്പോളം, കടൽ, വിക്രമാദിത്യ, കാബൂളിവാല, ധനം, കേളി, പിളയും അഞ്ചു അർജുൻ പിള്ളയും അഞ്ചു മക്കളും അങ്ങനെ തുടങ്ങി മുപ്പത്തിയേഴ് സിനിമകളിൽ അഭിനയിച്ച അവരെ ഒരു കാപാലികൻ പൂർണ്ണമായി നശിപ്പിച്ചിരുന്നു. പ്രണയിച്ച് ആദ്യം സ്നേഹം പറഞ്ഞു, പിന്നെ പ്രണയിച്ചു, പിന്നെ ഒരുമിച്ച് ജീവിച്ചു, ലിവിങ് ടുഗദറായി ജീവിച്ചു. അങ്ങനെ അവരുടെ ജീവിതം തന്നെ കശക്കിയെറിഞ്ഞ കശ്മലൻ ആരായിരുന്നു? അതെ, അവരെ കശക്കിയെറിഞ്ഞ കശ്മലൻ ആരാന്നറിയുന്നതിന് മുമ്പ് അവരുടെ പ്രണയത്തെക്കുറിച്ച് കൃത്യമായി അവർ കൈരളി ചാനലിൽ ജോൺ ബ്രിട്ടാസുമായി നടത്തിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ബാബു ആന്റണിയെ കുറിച്ച് പറയണമെങ്കിൽ രണ്ട് നല്ല മാറ്റേഴ്സ് പറയാനുള്ളത്.
ആ
ഈ രാജധാനി സിനിമയുടെ സമയത്ത് ഈ സിനിമ കഴിഞ്ഞിട്ട് ഞങ്ങൾ കട്ടപ്പനയിലായിരുന്നു, കട്ടപ്പനയിൽ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ സിനിമ പാക്കപ്പായി.
ആ
എനിക്ക് ബാബു ആന്റണിക്ക് മാത്രം നെക്സ്റ്റ് ഡേ രാവിലെ ഫ്ലൈറ്റ് ടിക്കറ്റ്.
ആ
He's flying to Bangalore, I am flying to Chennai. മറ്റവരൊക്കെ പാക്കപ്പായി, they went off to Kerala. എല്ലാ കാറിലെല്ലാം ചെന്നു. ഒരു കാർ മാത്രം ഞങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഡ്രൈവറോടൊപ്പം. നൈറ്റ് ഒരു one thirty two o'clock ആകുമ്പോൾ എൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്നു.
ഓക്കെ. ആ ആ
അപ്പോൾ എനിക്ക് എന്ത് ഒന്നും അറിയില്ല. ഞാൻ പോയി ബാബു ആന്റണിയുടെ വാതിൽ മുത്തി.
ആ
അപ്പോൾ പുള്ളി വന്നു. പുള്ളി പറഞ്ഞു ഹാർട്ട് അറ്റാക്കാണ്. ആ എൻ്റെ അച്ഛനൊക്കെ ബാബു ആന്റണി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇവന് പറഞ്ഞു ദുപ്പട്ട എടുക്ക പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചുരിദാർ ദുപ്പട്ട എടുത്ത് കൊടുത്തു. അതിനെ ഫേസ് ഫുള്ള് കട്ടിട്ട് അച്ഛനെ പൊക്കി കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇട്ടിട്ട്
ബാബു ആന്റണി മുഖം മറച്ചു,
ആ മുഖം മറച്ചു.
അതായത് വേറെ ആരും കാണാൻ പാടില്ല, അച്ഛൻ കാണാൻ പാടില്ല.
എൻ്റെ അതല്ല, എൻ്റെ അച്ഛന് അച്ഛൻ കാണാൻ പാടില്ല, അച്ഛനൊക്കെ അവനെ ഇഷ്ടമില്ല,
എന്താണ് അച്ഛന് പിന്നെ ബാബു ആന്റണിയോട് എത്ര ദേഷ്യം?
ഞങ്ങളുടെ സ്നേഹം അവർ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട്.
Oh, you are in love at that time.
യാ, അത് എൻ്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല.
ആ
അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഹോസ്പിറ്റലാക്കിയിട്ട് എനിക്ക് full I didn't know Malayalam, Tamil English മാത്രമേ അറിയൂ.
ആ
കട്ടപ്പന ഒരാളും ഇംഗ്ലീഷും സംസാരിക്കത്തില്ല, തമിഴും സംസാരിക്കത്തില്ല.
ആ
അപ്പോൾ ആദ്യം ഫുള്ള് ഹാർട്ട് അറ്റാക്കിനെ രക്ഷിച്ചത് പുള്ളിയെ, ഒപ്പം ഉണ്ടായിരുന്നു.
ആ
പുള്ളിയുടെ ഷൂട്ടിംഗ് എല്ലാം ക്യാൻസൽ ചെയ്ത് എൻ്റെ ഒപ്പം ഇരുന്ന് എൻ്റെ അച്ഛനെ കണ്ടു.
ആ
സോ അതിന് ഒരുപാട് നന്ദിയുള്ളൂ പുള്ളിയോട്. That I am always thankful to him. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കുറേ മൂവീസ് ചെയ്തു, രാജകീയം, കമ്പോളം, ഇങ്ങനെ കുറേ മൂവീസ് ചെയ്തു ഒരുമിച്ച്.
അഞ്ച് സിനിമകൾ നിങ്ങൾ ഒരു ഒരു ആറ് സിനിമ.
ആറ് ആറ്
നല്ല ഓർമ്മയുണ്ടല്ലേ? അച്ഛൻ ബാബു ആന്റണിയുമായിട്ടുള്ള ബന്ധം വിലക്കിയിരുന്നു ഒരിക്കലും.
He doesn't like, he hates.
Hates. എന്താണ് അതിന് കാരണമായിട്ട് പറഞ്ഞിരുന്നത്?
I don't know. He was saying that uh, first of all age, he's much age than me, അതുകൊണ്ടുണ്ട്.
ആ
And second of all I don't know, he heard something about him. എന്നോട് ഒന്നും പറഞ്ഞില്ല. അതാണ് എനിക്ക് ടെൻഷൻ അടി. ഒരു എൻ്റെ അച്ഛൻ എൻ്റെ സുഹൃത്തായിട്ട് ഞാൻ we were like very good friends.
Babu ചാർമിളയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നോ? വാക്ക് പറഞ്ഞിരുന്നോ?
അതല്ലാതെ ഒരാൾ മൂവ് ചെയ്യൂ.
ഓക്കെ. അങ്ങനെ എത്ര കാലം നിങ്ങൾ പ്രണയത്തിലായിരുന്നു?
Four years.
നാല് വർഷം നീണ്ട പ്രണയത്തിലായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചോ?
Yeah, Almost almost it was like living together relationship only.
Almost Live in together ആയിരുന്നു. ആയിരുന്നു. എന്താണ് നാലാം നാലാം വർഷത്തിൻ്റെ അന്ത്യത്തിൽ നിങ്ങൾ
See, actually he came out of many things. Our brother ഒരു പ്രശ്നമായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ബ്രദറുടെ കാര്യമായിട്ടാണ് എന്തോ പ്രശ്നം ഉണ്ടായി. Because Babu was coming out of everything. He was very very good. He never used to come to church. Church വരില്ല, പ്രാർത്ഥിക്കില്ല. പിന്നെ എല്ലാം തുടങ്ങി, ചേർച്ച് വരാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. He became very good person. U S A പോയി. യു എസ് എ പോയിട്ട് വന്നിട്ട് വിവാഹം കഴിക്കാൻ പറഞ്ഞു. പോയ ആൾ തിരിച്ചു വന്നില്ല. അതാ
അമേരിക്കയാണ് പുള്ളീനെ നിങ്ങൾ പിന്നെ ചാർമിളയിൽ നിന്ന് അകറ്റിയത്.
അവിടെ പോയി എന്താണ് അവർ പറഞ്ഞു, ആദ്യം എൻ്റെ സുഹൃത്തുക്കളെ കണ്ടിട്ട് വരാനാണ് പോയത്, ഒരു ഹോളിഡേ ട്രിപ്പ്.
ആ ആ
അപ്പോഴേ ഞാൻ പറഞ്ഞു ബ്രദറുടെ വീട്ടിലേക്ക് പോകേണ്ടെന്ന് പറഞ്ഞു.
ആ
പുള്ളി പോയി. പിറ്റേ ദിവസം എന്നോട് ഫോണിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു നാളെ എൻ്റെ ബ്രദറിനെ കാണാൻ പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടേ, എന്തോ എനിക്ക് something I I feel bad about എന്ന് പറഞ്ഞു. ബാഡായി പോയി, അത്ര. എന്തായാലും എൻ്റെ ഇതുവരെ I don't know.
കേട്ടല്ലോ, ഇപ്പോൾ ആളെ മനസ്സിലായില്ലേ? അതാണ് ബാബു ആന്റണി. ആരാണ് ബാബു ആന്റണി? ബാബു ആന്റണി അറിയാത്ത മലയാളികളുണ്ടോ? ആദ്യം വില്ലൻ വേഷത്തിൽ വന്നു, പിന്നെ നായകന്മാർ നായകനായി വന്നു, പിന്നെയോ ആക്ഷൻ ഹീറോ ആയി. ആറടി മൂന്ന് ഇഞ്ച് പൊക്കമുള്ള ബാബു ആന്റണി കരാട്ടെ മാസ്റ്ററാണ്. അദ്ദേഹം ഇപ്പോൾ കരാട്ടെ മാസ്റ്ററായി അവിടെ ഒരു മാർഷൽ ആർട്സ് പഠിപ്പിക്കുകയാണ് യു എസിൽ. അദ്ദേഹം വന്നത് തന്നെ സിനിമ ചിലമ്പ് എന്ന് പറയുന്ന ഭരതന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സിനിമയിലാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്യുന്നത്. തുടങ്ങി നൂ നിരവധി സിനിമകളാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. നായകനായും വില്ലനായും ഹീറോ, അതേപോലെ ആക്ഷൻ ഹീറോ ആയും പ്രവർത്തിച്ചു. R D X, Uppukandam Brothers, Kambolam, Chantha, Kadal, Kauravar, Y highway police, Vaish Vaishali, Kottayam Kunjachan, Idukki gold, Bharanakoodam, Veendum Lisa, Hitler Brothers, the great escape, mafia, Rajadhani, Karinkunnam Karikkunnam, carnival, Kanyakumari express, Uppukandam Brothers, Chilambu, Gloria Fernandez, Poovinu Puthiya Poonthennal, Vaishali തുടങ്ങിയ സിനിമകളിലാണ് അവർ അദ്ദേഹം അഭിനയിച്ചത്. അതുപോലെ ഗാന്ധാരി, ഹെഡ്മാസ്റ്റർ, അങ്ങനെ ആ അതിലേറ്റവും ഹിറ്റായ പടം എന്ന് പറഞ്ഞാൽ പൂവിന് പുതിയ പൂന്തെന്നൽ ആണെന്ന് തോന്നുന്നു. വൈശാലിയും ഭയങ്കര ഹിറ്റായതാണ്. ഉപ്പുകണ്ടം ബ്രദേഴ്സും നല്ല ഹിറ്റായ പടമാണ്. ഈ സിനിമകളിൽ അദ്ദേഹം ബാബു ആന്റണി ചാർമിളയായിട്ട് ചേരുന്നത് കമ്പോളത്തിലാണ്. കമ്പോളത്തിൽ അവർ പരസ്പരം കണ്ടുമുട്ടുന്നു, സ്നേഹിക്കുന്നു. പിന്നീട് രാജകീയത്തിൽ അവർ ഒരുമിക്കുന്നു. ആറോളം സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചു. പിന്നെ ഒരുമിച്ച് യാത്രയായി, ഒരുമിച്ച് ജീവിക്കലായി. നാല് വർഷത്തോളം ലിവിങ് ടുഗദറായി കഴിച്ചിട്ടുള്ളതാണ്. ഒരുമിച്ച് എല്ലാ തരത്തിലും ഇതായിട്ടുള്ളതാണ്. ബാബു ആന്റണിയുടെ ബലിഷ്ഠമായ കൈകൾക്കുള്ളിൽ കിടന്ന് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ട ഒരു പെണ്ണാണ് നമ്മുടെ ചാർമിള. ആ കൈക്കുള്ളിൽ ഞെരിഞ്ഞമർന്നു തീർന്ന ഒരു പെണ്ണ സിനിമാ നടിയാണ് ചാർമിള. അന്ധമായി ചാർമിള ബാബു ആന്റണിയെ വിശ്വസിച്ചു. പക്ഷെ ബാബു ആന്റണി ഒരു ദിവസം അമേരിക്കയിലേക്ക് നേരെ പറന്നുപോയി. അവിടെ പോയി നേരെ ചെന്ന് വേറൊരാളെ കല്യാണം കഴിച്ചു. റഷ്യൻ റഷ്യക്കാരിയായ ഇവാൻജനി എന്ന് പറയുന്ന, പിന്നീട് അമേരിക്കയിൽ കുടിയേറി പാർത്ത റഷ്യ അമേരിക്കൻകാരിയായ ഇവാൻജനിയെ, അതിലൊരു കുട്ടിയും ജനിച്ചു. അങ്ങനെ അവർ ജീവിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ചതിച്ചിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പിന്നീട് ബ്രിട്ടാസിന് തന്നെ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല, ഞാൻ കോളേജ് ലൈഫിൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, എന്നാൽ അത് വിട്ടുപിരിയേണ്ടി വന്നു, അത് വിഷമമുണ്ട്. പക്ഷെ അതിനുശേഷം ഒരു പെൺകുട്ടിയെയും ജീവിക്ക സ്നേഹിച്ചില്ല എന്ന് കള്ളം പറഞ്ഞ ബാബു ആന്റണി പാവം ഒരു ഒരു വളരെ ശാലീന സുന്ദരിയായ ചാർമിളയെ ചതിക്കുകയായിരുന്നു. കൊടും ചതിയാണ് ചെയ്തത്. ചാർമിള മറ്റ് സിനിമയിൽ മറ്റുള്ളവരോട് കൂടെ ചേർന്നുകൊണ്ട് അഭിനയിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. ജയറാമിനെ ഇഴുകി ചേർന്നുകൊണ്ട് അഭിനയിക്കണം, കെട്ടിപ്പിടിച്ച് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയ ഒരു നടിയായിരുന്നു ചാർമിള. പക്ഷേ ബാബു ബാബു ആന്റണിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ആറടി രണ്ട് പൊക്ക ആറടി രണ്ട് ഇഞ്ച് മൂന്നിഞ്ച് പൊക്കമുണ്ടെങ്കിലും ബാബു ഒരു ചാർമിളയ്ക്ക് വെറും അഞ്ചടി മാത്രമേ പൊക്കമുള്ളൂ. അങ്ങനെയുള്ള ഹൈറ്റുള്ള ഒരാളുടെ പകുതി മുക്കാഭാഗമുള്ള ചാർമിള അത്രമാത്രം ബാബു ആന്റണിയെ സ്നേഹിച്ചിരുന്നു. അവസാനം വിഷമം സഹിക്കവയ്യാതെ ആ പ്രണ പ്രണയ നൈരാശ്യം കാരണം ആത്മഹത്യക്ക് ഒരുങ്ങി ഒരുങ്ങി അവരുടെ കൈമുറിച്ച് ആത്മഹത്യക്ക് ഒരുങ്ങി എന്നുള്ളതാണ് വലിയ വാർത്തകളായി തീർന്നത്, ഗോസിപ്പായി തീർന്നത്. എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിരുന്നു ചാർമിള ആത്മഹത്യക്ക് ഒരുങ്ങിയെന്ന്. അതുകൊണ്ടൊന്നും ബാബു ആന്റണിക്ക് ഒന്നും ഒരു സംഭവം ഉണ്ടായില്ല. ബാബു ആന്റണി പിന്നീട് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് അറിയാമോ? ബ്രിട്ടാസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ആ അവരോടുള്ള ബന്ധം വിച്ഛേദിച്ചതുകൊണ്ടാണ്, അതല്ലായിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് അവരുമായുള്ള ബന്ധം അധികാലം നീളുകയില്ല, അവർ കൊല്ലപ്പെടുമായിരുന്നു, അല്ല മരിക്കുമായിരുന്നു എൻ്റെ ഏറ്റവും എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതായത് പ്രണയിക്കുകയല്ല ചെയ്തത്, തൽക്കാലം കൊടിയ ചതി കാണിച്ച് അവരെ എല്ലാ തരത്തിലും ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയോട് കാണിച്ച കൊടും ക്രൂരത. ഇപ്പോഴിതാ അവരെ പീഡിപ്പിച്ച ആളുകളുടെ പൂർണ്ണമായ കഥകളുമായിട്ടാണ് അവർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്.